ഇതെങ്ങനെ? ഇത് കൊള്ളാവോ?
ഓഹോ, ഫസ്റ്റ് ക്ലാസ് കലക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പോവാം.
ഇത് കൊള്ളില്ല.
പെണ്ണിന്റെ പിറന്നാളിന് ഒരു സാരി വാങ്ങിക്കൊടുക്കാന്ന് വിചാരിച്ചപ്പോ ഇവള് പിറന്നാൾ കഴിഞ്ഞാലും സാരി സെലക്ട് ചെയ്യുന്ന ലക്ഷണം കാണുന്നില്ലല്ലോ. കൊച്ചൊരു കാര്യം ചെയ്യ്, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം. സാരി സെലക്ഷൻ കഴിഞ്ഞ് പുറത്ത് വന്ന് വിളിച്ചാൽ മതി.
ആ.
നാളെ നമ്മൾ പെണ്ണിനെ കാണാൻ ചെല്ലുമെന്ന് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. വാക്ക് പാലിച്ചില്ലെങ്കിൽ അത് എനിക്ക് മോശമാണ്.
പെണ്ണ് കാണാൻ നമ്മൾ പോയിട്ട് ഒരു കാര്യവുമില്ല പിള്ളേ. പെണ്ണ് കാണാൻ പോയത് ബാലേന്ദ്രനാണ്. നമ്മൾ പോയി പെണ്ണിനെ കണ്ട് വാക്കും കൊടുത്തിട്ട് വരുമ്പോ അവൻ പോവില്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
ബാലചന്ദ്രന്റെ കാര്യം താൻ എന്താ ഉദ്ദേശിച്ചത്? ഇങ്ങനെ വെച്ച് വെറുതെ നീട്ടിക്കൊണ്ട് പോയിട്ട് എന്ത് ചെയ്യാനാ?
ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നു എന്നാണോ താൻ പറയുന്നത്? അവനോട് പറഞ്ഞാൽ കേൾക്കണ്ടേ?
കേൾപ്പിക്കണം. അയാൾ ഇങ്ങനെ കല്യാണം കഴിക്കാൻ നിൽക്കുക എന്താണ് താൻ ചോദിക്കണം.
ഞാനിവിടെ സ്ഥലത്തില്ലാതായി പോയതുകൊണ്ടാ അവന്റെ കല്യാണം ഇത്ര വൈകിപ്പോയത് തന്നെ. ഏതായാലും ഇന്ന് അവനോട് ചോദിച്ച് രണ്ടിലൊന്ന് തീരുമാനിക്കും.
അപ്പൊ നാളെ പോകുന്ന കാര്യം
ഞാൻ പറഞ്ഞാൽ അവൻ കേൾക്കാതിരിക്കില്ല. പഠിത്തം കഴിഞ്ഞ ഉടൻ പൈലറ്റായിട്ട് ജോലി, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം തന്നെ. പിന്നെ കല്യാണം കഴിഞ്ഞാൽ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടു പോകുന്ന ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് ഒരു ധാരണയുണ്ടല്ലോ, അതാ കാര്യം.
ആ
നാളെ തന്നെ പോവാം. താൻ കൊടുത്ത വാക്ക് തെറ്റിക്കണ്ട. ഇനിയും നിന്റെ വിവാഹം നീട്ടിക്കൊണ്ടു പോകാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് വയസ്സായി. കഴിഞ്ഞ 35 വർഷക്കാലം നാടിനു വേണ്ടി സേവനമനുഷ്ഠിച്ച് ക്യാമ്പുകളിൽ നിന്നും ക്യാമ്പുകളിലേക്കുള്ള യാത്രക്കിടയിൽ കുടുംബത്തെ പറ്റിയോ മക്കളെ പറ്റിയോ കൂടുതൽ ചിന്തിക്കാൻ എനിക്ക് സമയം കിട്ടിയിരുന്നില്ല. ഇനിയുള്ള കാലം എനിക്ക് വേണ്ടത് അല്പം വിശ്രമവും സ്വസ്ഥതയുമാണ്. മിലിറ്ററി ക്യാമ്പ് പോലെ പുരുഷന്മാർ മാത്രമുള്ള ഈ വീട്ടിനെ വീടെന്ന് പറയാനാവില്ല. ഒരു കുടുംബമെന്ന് പറഞ്ഞാൽ അവിടെ ഒരു സ്ത്രീ കൂടിയേ തീരൂ. വിവാഹത്തെപ്പറ്റി നിന്നോട് പറയുമ്പോഴെല്ലാം നീ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തിട്ടുള്ളത്. എന്താ കാരണം? തുറന്നു പറയൂ, എന്നോട് തുറന്നു പറയൂ.
ഒന്നുമില്ല ഡാഡി, എന്നാലും ഇത്ര പെട്ടെന്ന് വേണോ?
വേണം. ഇപ്പോഴേ വൈകിപ്പോയി, ഇനി നീട്ടിക്കൊണ്ടു പോകാൻ പാടില്ല. നാളെ പിള്ള നിനക്ക് വേണ്ടി ഒരു പെണ്ണിനെ കാണാൻ പോകുന്നുണ്ട്. നീ കൂടി പോണം. നിനക്ക് പെണ്ണിനെ ഇഷ്ടപ്പെട്ടാൽ വിവാഹം ഉടനെ നടത്തണം.
എന്നാൽ ഇനി സമയം കളയണ്ട, ഞാൻ മകളെ വിളിക്കാം.
ആ ബാല, പെണ്ണിനോട് വല്ലതും ചോദിക്കാനോ പറയാനോ ഉണ്ടെങ്കിൽ അതങ്ങ് നേരിട്ട് ചോദിച്ചോണം.
ഞാനെന്ത് ചോദിക്കാനാ?
ചേട്ടന് വലിയ നാണമാ.
മോനൊരു കാര്യം ചെയ്യ്, പെണ്ണിന് വല്ല അംഗവൈകല്യമോ കോങ്കണ്ണോ ഉണ്ടോ എന്ന് നോക്കണം. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് പിള്ളേങ്കിലും കൊണ്ടുപോയി കുളത്തിൽ ചാടിച്ചെന്ന് പറയരുത്.
അത് ഞാനേറ്റു അങ്കിൾ.
ആ,
പോ മോളെ.
ചേട്ടാ വരണ്ട വരണ്ട, ഗേറ്റിട്ടിരുന്നോ.
ഇതാണ് നമ്മുടെ ചെറുക്കൻ ബാലേന്ദ്രൻ. പൈലറ്റാ. എപ്പോഴും ആകാശമായതുകൊണ്ട് ഭൂമിയിൽ ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ മേപ്പടിയാനങ്ങ് മറന്നിരിക്കാം.
പിള്ളേങ്കിൾ വളിപ്പ് വിടാൻ തുടങ്ങി.
തോണ്ടതൊന്നും വേണ്ട, അനിയനെ പരിചയപ്പെടുന്ന കാര്യം ഞാൻ മറന്നിട്ടില്ല. ഇത് ബാലേന്ദ്രന്റെ അനുജൻ, പേര് വിനയൻ. പേര് വിനയൻ എന്നാണെങ്കിലും വിനയൻ തൊട്ട് തീണ്ടിട്ടില്ല. വല്ലതും ചോദിക്കാനോ പറയാനോ ഉണ്ടെ ചോദിച്ചോണം.
എനിക്കൊന്നും ചോദിക്കാനില്ല.
അല്ല, അങ്ങോട്ട് മാറുമെന്ന് ചോദിച്ചാലും മതി.
ഒന്നുമില്ലെന്നേ.
തനിക്ക് വല്ലതും ചോദിക്കാനുണ്ടെങ്കിലും ആകാം, ചേട്ടത്തിയായിട്ട് വരാനുള്ളല്ലേ.
ഷീലയുടെ പേരെന്തുവാ? ഓ സോറി.
താൻ വേർക്കൊന്നും വേണ്ട, ആദ്യമൊക്കെ ആകുമ്പോ ഇത്തരം വിട്ടിട്ട് ആർക്കും പറ്റും. സാരമില്ല, ചോദിച്ചു.
ആ, വിമൻസ് കോളേജിലല്ലേ പഠിക്കുന്നത്?
അതെ.
അവിടെ എത്ര ബോയ്സ് ഉണ്ട്?
ഇനി താൻ ചോദിക്കണ്ട. പൂവങ്കോരി എത്ര മുട്ടയിടുമെന്ന് ചോദിക്കുന്നവരാണല്ലോ. തന്റെ വിചാരം ഈ പെണ്ണ് കാണാൻ വരുമ്പോഴുള്ള ക്വസ്റ്റ്യൻ ആൻസറൊക്കെ വളരെ എളുപ്പമാണെന്നാ. ഇനി എത്ര പഠിക്കാൻ കിടക്കുന്നു. ചേട്ടനെ ഹെഡ് ചെയ്ത് അനിയനൊന്ന് ഷൈൻ ചെയ്യാന്ന് വിചാരിച്ച ചമ്മി നാറിപ്പോയി.
ആ പിള്ളേ, 15-ാം തീയതി ഒരു നല്ല മുഹൂർത്തം ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ജോത്സ്യനെ പോയെന്ന് കണ്ടാലോ?
15-ാം തീയതി എന്ന് പറയുമ്പോ കുറെ നീണ്ടുപോയില്ലേ ഡാഡി? ചേട്ടനും എനിക്കും പെണ്ണിനെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇത്രയ്ക്ക് നീട്ടേണ്ട ആവശ്യമില്ല.
ചേട്ടൻ്റെത് വേഗം നടത്തിയിട്ട് അടുത്ത സ്ഥാനാർത്ഥിയായിട്ട് നോമിനേഷൻ സമർപ്പിക്കാനുള്ള വല്ല പ്ലാനും ഉണ്ടോ? ഉണ്ടെങ്കിലേ അത് മനസ്സിൽ വെച്ചാൽ മതി. ഈ ഓരമരുന്നിന്റെ മണം മാറാത്ത പയ്യനാ നീ.
പിള്ളേ, 15-ാം തീയതി തന്നെ ഈ വിവാഹം അങ്ങ് നടത്തിയാലോ? എന്താ ബാലേന്ദ്ര?
അല്ല, ബാലേന്ദ്രൻ പെണ്ണിനെ ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക് നമ്മൾ ഇനി അങ്ങ് നടത്തി കൊടുത്താൽ മതി. അതേ അങ്ങോട്ടൊന്നും ചോദിച്ച് കൺഫ്യൂഷൻ ആക്കണ്ട.
1942 ഞാൻ ശ്രീനഗറിലായിരുന്നപ്പോഴാണ് എനിക്ക് ആദ്യത്തെ പ്രപ്പോസൽ വന്നത്. അവിടെ ആണെങ്കിൽ നല്ല തണുപ്പും.
ആ, തന്റെ 1942-ല്, എന്റെ 1944-ല് ഞാൻ കറുകുറ്റി സ്റ്റേഷനിൽ ഹെഡ്
ഡാഡി
പിള്ളേങ്ങളെ, ഈ പഴഞ്ചൻ കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഇരുത്തി ഇങ്ങനെ ബോറടിപ്പിക്കണോ?
കോൺസ്റ്റബിളായിട്ടിരിക്കുമ്പോഴാണ്
പണവനെ നമുക്ക് പോ.
നമ്മുടെ ആ സ്വയംഭം കാലത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന പിള്ളേർക്ക് പുച്ഛവാ. പുച്ഛിച്ചോ പുച്ഛിച്ചോ, കല്യാണം കഴിക്കാൻ പോവല്ലേ, പിള്ളേരുണ്ടാകും, അപ്പൊ തിരിച്ചു കിട്ടിക്കോളും.
പിള്ളേരെ പോകാൻ വരട്ടെ.
വീണ്ടും വധിക്കാനാണോ ഡാഡി?
ഔപചാരികമായി ഞാൻ നിങ്ങളെ ഒരു കാര്യം അറിയിക്കാൻ പോവാണ്. അടുത്ത വ്യാഴാഴ്ച എനിക്ക് 60 വയസ്സ് തികയാണ്. ഗോൾഡൻ 60.
ഡാഡി, നമുക്ക് ഈ ഷഷ്ടിപൂർത്തി ആഘോഷിക്കണ്ടേ?
ചേട്ടാ, നമുക്ക് ഡാഡിയുടെ ഷഷ്ടി പൂർത്തി ഗ്രാൻഡ് ആക്കാം.
ആ, അത് പിന്നെ പറയാനുണ്ടോ? അന്ന് എനിക്ക് സ്മോൾ അടിച്ച് മരിക്കണം.
ആ, അടുത്തടുത്ത് എന്തിനാ രണ്ട് ആഘോഷങ്ങള്? ബാലേന്ദ്രന്റെ വിവാഹവും എന്റെ ഷഷ്ട്യബ്ദപൂർത്തിയും ഒന്നിച്ചാഘോഷിച്ചു കളയാം.
ഇത് മകരച്ചോ പണ്ടാരന്റെ ബുധനാഴ്ച നടത്താന്ന് പറഞ്ഞ പോലാണല്ലോ.
4-ാം തീയതി ഡാഡിയുടെ ഷഷ്ടിപൂർത്തി നമ്മൾ ആഘോഷിക്കുന്നു. ആ,
നാളെ ഡാഡിയുടെ ഷഷ്ടി പൂർത്തിയാ.
ആഹാ,
രാവിലെ ഞങ്ങൾ എല്ലാവരും അമ്പലത്തിൽ പോകുന്നുണ്ട്. താനും പോരെ?
അയ്യോ ഞാനില്ല.
താൻ ആൾക്കാരുടെ അടുത്ത് നിന്നാ മതി. അവരുടെ എല്ലാം കണ്ണു വെട്ടിച്ച് ഞാൻ വന്നോളാം. ദേ, നമ്മുടെ കാര്യം എളുപ്പം സോൾവ് ആണെങ്കിലേ തന്റെ അമ്മായച്ചന് വേണ്ടി ഒരു പുഷ്പാഞ്ജലി നടത്തിയേരെ. നാളെ അറിയണ്ടേ തിരുവാതിര?
ഇനി അച്ഛന്റെ മുമ്പ് കൂടി ചെന്ന് പെട്ടാലേ വിനുവിന് തൃപ്തിയാവും. എന്റെ ഡാഡി ഉടനെ ലീവിൽ വരാറായിട്ടുണ്ട്. ഇതെല്ലാം കൂടി കേട്ടാ കുശാലായി.
അതൊന്നും ഇല്ലടോ, ഒന്നിച്ചെല്ലാവരും അറിയുന്നതിനേക്കാൾ നല്ലത് വൺ ബൈ വൺ ആയിട്ട് അറിയുന്നതാ. അപ്പൊ അതിന്റെ ടെമ്പോ ഒന്ന് കുറഞ്ഞു കിട്ടും.
വിനുവിന് അത് പറയാം.
ഇങ്ങനെ പേടിയുള്ളൊരു പാർട്ടി. ആ കാര്യം
ഞാൻ പോയി പുഷ്പാഞ്ജലിക്ക് രസീത് എഴുതിച്ചിട്ട് വരാം.
ആ ഡോ, താനെന്താ അങ്ങോട്ടിട്ട് നോക്കി നിൽക്കുന്നു? തൊഴാൻ വരുന്നില്ലേ? വാ.
ഒരു പുഷ്പാഞ്ജലി.
പേര്?
വിശ്വനാഥ മേനോൻ,
നക്ഷത്രം?
തിരുവാതിര.
ചില്ലറയില്ലേ?
ഇല്ല.
ശങ്കര പോയി ചില്ലറ മാറിക്കൊണ്ടോ.
ഒരു പുഷ്പാഞ്ജലി.
പേര്?
വിശ്വനാഥ മേനോൻ.
നക്ഷത്രം?
തിരുവാതിര.
എന്താ കുട്ടിയുടെ പേര്?
ശശികല.
എന്താടോ തൊഴുകണോ?
അത് പിന്നെ അച്ഛന് പുഷ്പാഞ്ജലിക്ക്.
ആ അത് ശരി.
ഇതാ സാർ ബാക്കി.
എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പുഷ്പാഞ്ജലി നടത്താനും എന്നെ സ്നേഹിക്കുന്നവർ ഈ നാട്ടിൽ വേറെയും ഉണ്ട്.
ആരാ പാർട്ടി?
ഞാൻ പുഷ്പാഞ്ജലിക്ക് രസീത് എഴുതിക്കുമ്പോ എന്റെ പേരും നക്ഷത്രവും പറഞ്ഞ് ഈ പെൺകുട്ടി രസീത് എഴുതിപ്പിക്കുന്നു.
തന്റെ വല്ല ആരാധിയായിരിക്കും.
ഈ വയസ്സ് കാലത്ത് ആരാധകരാ.
അല്ല, ചെറുപ്പക്കാരന്റെ ആമക്കളും ഉണ്ടല്ലോ വീട്ടില്. ആ പിന്നെ താൻ വാ, പുഷ്പാഞ്ജലി എടുത്താ.
കാണാതിരുന്നപ്പോ ഞാൻ വിചാരിച്ചു വരുമെന്ന് പറഞ്ഞെന്നെ പറ്റിച്ചതായിരിക്കുമെന്ന്.
എന്റെ പള്ളി ഇപ്പോഴും എന്റെ നെഞ്ചിടിപ്പ് മാറിയിട്ടില്ല.
എന്താ കാര്യം?
താൻ എന്റെ അച്ഛന് വേണ്ടി പുഷ്പാഞ്ജലി കഴിച്ചോ?
ആ കഴിച്ചു.
പൈസ കൊടുത്ത് രസീത് വാങ്ങുമ്പോ തൊട്ടടുത്തൊരാൾ നിന്നിരുന്നില്ലേ? അതാരാ പാർട്ടി എന്നറിയാവോ?
ഇല്ല.
അതെ, എന്റെ തന്തപ്പടിയാ.
അയ്യോ, ഞാൻ ഡാഡിയുടെ പേരിൽ പുഷ്പാഞ്ജലി നടത്തിയതിൽ ഡാഡിക്ക് വല്ല സംശയം തോന്നിക്കാണോ?
ആ, ഡാഡിക്ക് തന്നെ അറിഞ്ഞിട്ട് വേണ്ടേ? പതുക്കെ വലിഞ്ഞോ, ഡാഡിയും പിള്ളേങ്ങളും ഇപ്പൊ ഇങ്ങെത്തും.
അയ്യോ.
ഞാൻ വന്നേ ചോദിക്കട്ടെ, ഞാൻ വന്നേ വാ. ഇതിനാണല്ലേ ചേട്ടന്റെ കല്യാണം നടത്തി ചേട്ടന്റെ കല്യാണം നടത്തും പറഞ്ഞ് കയറ് പറിച്ചത്. ഇവരല്ലേ കാര്യം പിടി കിട്ടിയത്.
പിള്ളേങ്ങളെ, ഇതെന്റെ കൂടെ പഠിക്കുന്ന ഒരു കുട്ടിയാണ്.
അതേടോ, ഇപ്പൊ കൂടെ പഠിക്കുന്നവരും കൂടെ ജോലി ചെയ്യുന്നവരും തമ്മിലാ കൊളാബറേഷൻ. വെറുതെ എന്നെ പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കരുതേ. തന്റെ ഡാഡിയോട് എനിക്കൊന്ന് ചോദിക്കാനുണ്ട്, മകൻ എന്ന് കൊടുത്തി ലൈസൻസ് എന്ന്.
അയ്യോ എന്റെ പൊന്നു പിള്ളേങ്ങളെ, ചതിക്കല്ലേ പ്ലീസ്, എന്നെ ഒന്ന് രക്ഷിക്കണം. ഗതി കെട്ടാ പുലി പുല്ലും തിന്നും. ഇങ്ങേരുടെ ആണിക്കാല് പിടിക്കേണ്ട ഗതികേട് വന്നല്ലോ.
ആ എഴുതാ എഴുതാര്
ദേ ഡാഡി വരുന്നുണ്ട്.
വരുന്നുണ്ടോ? ആ കൊച്ചു വെക്കോ കൊച്ചു വെക്കോ, മേനം കാണണ്ട, വെക്കോ വേഗം പോ.
വളരെ നന്ദി ഞങ്ങളെ.
ആ വാ, നമുക്ക് തൊഴാം വാ.